എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. മിത്രയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷമായിരുന്നു. കാരണം ആരിന് ആദ്യമായിട്ടാണ് തനിക്കൊരു ഡ്രസ്സ് വാങ്ങിച്ചുകൊണ്ട് തന്നെ, അതും നാളത്തെ കോളേജിൽ ഫംഗ്ഷന് പങ്കെടുക്കാനുള്ള. അപ്പൊ സാരി ഡേ ആണ്. അപ്പൊ സാരി ഡേക്ക് കൊടുക്കാനുള്ള നല്ലൊരു സാരിയൊക്കെയാ വാങ്ങിച്ചോണ്ട് തന്നിരിക്കുന്നത്. തന്റെ മനസ്സറിഞ്ഞ് ആരിനാ സമ്മാനമൊക്കെ തനിക്ക് കൊണ്ടു തന്നിരിക്കുന്നത്. താൻ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. കാരണം സാരി ഇല്ലാത്തതിന്റെ പേരിൽ നാളെ എല്ലാവരും സാരി ഉടുത്തോണ്ട് വരുന്ന സമയത്ത് തനിക്ക് കോളേജിൽ പോകാൻ കഴിയില്ല, വീട്ടിലിരിക്കാന്നൊക്കെ ഓർത്തിരുന്നാണ്. പക്ഷേങ്കിൽ തന്റെ മനസ്സ് മനസ്സിലാക്കിയാണ് ആ കാര്യം ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് വളരെയധികം സന്തോഷം മിത്രയ്ക്ക് തോന്നുന്നുണ്ട്. ആ സമയം ആകെ പഴയ ടെൻഷൻ അടിച്ച അച്യുതനിങ്ങനെ മുറിയിലിരിക്കുകയാണ്. രാജേശ്വരി എന്നിട്ട് ചോദിച്ചു, എന്താ അച്യുതേട്ടാ, എന്താ കാര്യം? അല്ല ഏട്ടന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്, എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ ഗോമതി എന്തേലും പറഞ്ഞു എന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അച്യുതൻ പറഞ്ഞു, ഹും ഞാൻ ആ ഗോമതിനെ കാണാൻ വേണ്ടി അങ്ങോട്ട് ചെന്നിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം പറയുകയും ചെയ്താ. പക്ഷെ ആ സമയത്ത് ആ ബാലനുണ്ടല്ലോ, അവൻ അങ്ങോട്ട് ഇറങ്ങി വന്നു പറയണം. അയ്യോ, എന്നിട്ടോ എന്തേലും പ്രശ്നം ഉണ്ടായെന്ന് ചോദിക്കുകയാണ്. ഉം അവൻ എന്നെ അടിച്ചെന്ന് പറയണ. അടിച്ചോ? ആര്? ആ ബാലന് ഏട്ടനെ അടിച്ചോന്ന് ചോദിക്കും. അതെ. ഓഹോ, അപ്പൊ അതാണ് കാര്യമില്ലേ, വെറുതെ അല്ല, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല ഏട്ടാ, തിരിച്ച് നാളെ ഇട്ട് കൊടുക്കാൻ വരായിരുന്നു ചോദിക്കണം. എന്റെ കയ്യിൽ കിട്ടും അവനെ, എനിക്ക് എന്താളും കിട്ടും, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാം. ഇതെങ്ങാനും അലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ വിടത്തില്ല. അച്ഛന് നേരെ കൈ പൊക്കിയത് ബാലനാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കത്തില്ല, ഉറപ്പായിട്ടും ഒരു തിരിച്ചടി കൊടുക്കണം ഏട്ടാന്ന് പറയണം. അത് തിരിച്ചടി കൊടുത്തിട്ടേ മതിയാവുള്ളൂ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആനന്ദേട്ടനും നന്ദിതേച്ചിയൊക്കെ എന്തൊരു മാറ്റം ഉണ്ടായിരിക്കുന്നേ. സ്വന്തം മോളുടെ കാര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവര് കാല് വാരിയത് കണ്ടോ? അല്ലെങ്കിലും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അവനവന്റെ ഇഷ്ടം മാത്രം, എല്ലാവർക്കും അവരുടെ ജീവിതം. അലോകിന്റെ കല്യാണം മുടങ്ങിപ്പോയത്, എന്നിട്ടോ അതിന്റെ വലിയ കുറ്റബോധം അവരുടെ മനസ്സിലുണ്ടോന്ന് നോക്കിയേ. അവരുടെ മോള് കാരണം ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ഇത് കേട്ടതും രാജേഷ് പറഞ്ഞു, പണ്ടത്തെ സ്വഭാവമൊന്നുമല്ല നന്ദി ചേച്ചിക്ക്, ഇപ്പോഴാണെങ്കിൽ എപ്പം നോക്കിയാലും ദേ മിത്രമോളെ കുറിച്ച് മാത്രമേ പറയാൻ സമയമുള്ളെന്ന് പറയണം. എന്ത് ചെയ്യാനാ നമ്മുടെ ഗതികേട്, അല്ലാതെ എന്ത് ചെയ്യാനാന്ന് ചോദിക്കണം. ഒരു മാറ്റക്കല്യാണത്തിനൊന്നും കാര്യമില്ലായിരുന്നു, അല്ലെങ്കിൽ അലോകന്റെ കല്യാണം പണ്ടേ നടന്നു പോയനെ. എല്ലാം അവളും ഒറ്റ ഒരുത്ത് കാരണമാ. ആ മിത്രയും ആ ബാലനും ഗോമതി എല്ലാരും കാരണം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറ്റക്കാരൻ മിത്രയും പറയാൻ പറ്റത്തില്ല. കാരണം ബാലനും ഗോമതിയും മനഃപൂർവ്വം ചെയ്തു കൂട്ടി പണിയാന്ന് എനിക്ക് തോന്നുന്നേ. ആ ആരിനെ കൊണ്ട് ഇങ്ങനെയെല്ലാം ചെയ്യിച്ചിട്ട് മാറിയിരുന്ന് കൈകൂട്ടിച്ചിരിക്കും അവറ്റകള്. അവരങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും അവരെ? അവർക്കിട്ടുള്ള മറുപടി ഞാൻ തന്നെ കൊടുത്തോളാം. ഇത് ഞാൻ തന്നെ കൈകാര്യം ചെയ്തിട്ട് കാര്യമില്ല. ആ ബാലനിട്ട് അവനിട്ട് തന്നെ കൊടുക്കണം. അവനിട്ട് നല്ല ഇരുട്ടടി തന്നെ കൊടുക്കണ്ടേ. അതെന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം.
ഈ സമയം മുറിക്കകത്തെത്തിയ അനന്തന് വല്ലാത്ത ടെൻഷനായിരുന്നു. ഒരു പക്ഷേങ്കിൽ എന്തൊക്കെയാ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്? ഇപ്പോഴാണെങ്കിലോ തനിക്ക് തന്റെ മോളെ വേണം താനും. അത് മാത്രമല്ല ഇപ്പോഴാണെങ്കിൽ അച്യുതനും രാജേശ്വരി എല്ലാവരും എതിർത്തോണ്ടിരിക്കുവാണ്. ഇപ്പൊ മിത്രമോളെ കുറിച്ച് താങ്കൾ പറഞ്ഞു കഴിയുമ്പോഴത്തേന് അവർക്കൊട്ടും അതങ്ങനെ ഇഷ്ടപ്പെടുന്നില്ല. ആ സമയത്ത് നന്ദിത വന്നിട്ട് പറഞ്ഞു, അതെ നമ്മുടെ മോളുടെ ജീവിതമാണ്, അവൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാണ് നമ്മൾ ആഗ്രഹിച്ചിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് ആര്യൻ എന്തുകൊണ്ടും നല്ലവനാണ്, അവൻ നമ്മുടെ മോളെ നല്ല പൊന്നുപോലെ നോക്കുന്നുണ്ട്, ഇനിയൊരു പ്രശ്നത്തിന് പോണ്ട. ദേ അച്യുതൻ അങ്ങനെയൊക്കെ പറയും, അതെല്ലാം കേട്ടിട്ട് വെറുതെ അതിന്റെ പുറകെ ഇറങ്ങിത്തിരിക്കേണ്ട കാര്യമില്ല. എപ്പം രാജേശ്വരിക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ മിത്രയുടെയൊക്കെ കുറ്റം പറയാൻ മാത്രമേ സമയമുള്ളൂ. വെറുതെ എന്തിനാ നമ്മളായിട്ട് നമ്മുടെ മോളുടെ ജീവിതം തല്ലിക്കെടുത്തുന്നേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും ഉടനെ ചെയ്തേ മതിയാവുള്ളൂ. നിങ്ങളിപ്പോ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ദേ അച്യുതനും അവരെല്ലാരും കൂടെ കൂടി ചേർന്നിട്ട് നമ്മുടെ മോളുടെ ജീവിതം കൂടെ നശിപ്പിച്ചു കളയും. പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയാം. നന്ദിതയ്ക്ക് നല്ല പേടിയുണ്ട്. കാരണം അച്യുതൻ വെറുതെ ഇരിക്കില്ല എന്നറിയാം. എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാക്കി ഒരു പക്ഷേങ്കിലും മിത്രനെ ആ എന്നെ ഉപദ്രവിക്കാനും മടിയില്ലാത്ത, അതുകൊണ്ട് അതൊക്കെ നന്നായിട്ട് നന്ദിതയ്ക്ക് അറിയാവുന്നതുകൊണ്ടാണ് നന്ദിത അനന്തനോട് പറയണത്. അനന്തൻ പറഞ്ഞു, അല്ല മിത്ര ചെയ്ത നല്ല കാര്യം നിനക്ക് തോന്നുന്നുണ്ടോ? അതൊക്കെ ശരിയാ അനന്തേട്ടാ, പക്ഷെ അവിടെ നമ്മുടെ മോളല്ലേ, ആ സ്വർണ്ണം അവള് കൊണ്ടുപോയാല് എന്താ തെറ്റിരിക്കുന്നേ? ഉം ഇത് രാജേശ്വരി പറഞ്ഞു കേട്ടോ, എന്റെ ഏട്ടനും കൂടെ അധ്വാനിച്ചുണ്ടാക്കിയതാണ് ആ സ്വർണം. അപ്പൊ അതിനർത്ഥം എന്താ, നമ്മുടെ മോൾക്ക് കൊടുത്തതില് അവർക്ക് അത്രയും കൂടി ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ ഇതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരുന്നേ ഇത്രയും കാലം ഇവര് പെരുമാറിക്കൊണ്ടിരുന്നേന്ന് ചോദിക്കാം. അനന്തന് മനസ്സിലായി ഇത് മിക്കവാറും കുടുംബം രണ്ടായിട്ട് പിളരുന്ന കാര്യമാണ്. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസമൊന്നും കുടുംബത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ആണുങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നും പറഞ്ഞാൽ പെണ്ണുങ്ങൾ തമ്മിൽ നല്ല സ്വരച്ചേർച്ചയിലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല. നന്ദിതൻ രാജേശ്വരിയും രണ്ട് തട്ടിലായി. രാജേഷ് രാജേശ്വരിക്കാണെങ്കിൽ നന്ദിനെ ഇപ്പൊ കണ്ണെടുത്താൽ കാണത്തില്ല, അതുപോലെ തന്നെ നന്ദിതയ്ക്കും. കാരണം നന്ദിതയ്ക്ക് തന്റെ മോളെ ഉപേക്ഷിക്കാൻ പറ്റില്ല. കാരണം ഇത്രയും കാലം താനവളെ നോക്കി വളർത്തിയതാ. ഒരു ദിവസം ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞുകൊണ്ട് അവൾ നല്ല സന്തോഷത്തോടെ ജീവിക്കുന്നത്. അവളുടെ സന്തോഷം തല്ലിക്കെടുത്താനായിട്ട് ഏതൊരമ്മ ആഗ്രഹിക്കത്തില്ല. അത് മാത്രമല്ല അവളാണെങ്കിൽ ഒരു തെറ്റും ചെയ്തിട്ടുമില്ല. കാരണം ഒരാളെ സ്നേഹിച്ചു ഇറങ്ങിപ്പോയി, അതിന്റെ പേരിൽ ഇനി അവളെ കുറ്റപ്പെടുത്തുന്നോ ഒറ്റപ്പെടുത്തുന്നോ കാര്യമില്ലെന്ന് നന്ദിതയ്ക്ക് നന്നായിട്ട് ബോധ്യപ്പെട്ട കാര്യമായിരുന്നു. ആ സമയത്ത് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു ഗോമതിക്ക്. കിടക്കാൻ സമയത്ത് ഗോമതി ബാലനോട് പറഞ്ഞു, ബാലേട്ടാ എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറഞ്ഞു. എന്തിന്? അല്ല എനിക്ക് നല്ല പേടി മറ്റൊന്നും ഓർത്തിട്ടല്ല, ഇന്ന് തന്നെ അച്യുതേട്ടനെ തല്ലിയില്ലേ, അതിന്റെ പേര് നാളെ ഒരു പ്രശ്നം ഉണ്ടാവുന്നു. എന്ത് പ്രശ്നം ഉണ്ടാവാനായിട്ടാ? ഒരു പ്രശ്നമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, നീ വെറുതെ ടെൻഷൻ അടിക്കണമെന്ന് പറയണം. അല്ല അവരെങ്ങാനും ഇനി ഒരു ആക്രമണത്തിന് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇതേ ആരിനുണ്ടായിരുന്ന കുഴപ്പമില്ലായിരുന്നു, ആരിനെല്ലാരും ശരിയാക്കണം. പക്ഷേങ്കിൽ ആകാശം ആനന്ദം അങ്ങനെയല്ല, അറിയാലോ. നീ എന്തിനാ ഇങ്ങനെ പേടിക്കണേ? നമുക്കൊരു കാര്യം ചെയ്താലോ ബാലേട്ടാ, ദേ ആരിനെ ഇങ്ങോട്ട് തിരികെ വിളിച്ചാലോന്ന് ചോദിക്കാം. ആരിനെ തിരികെ വിളിക്കാനോ? അതെന്തിനാ? ആര്യൻ ഇവിടെ ഉണ്ട്, എനിക്കൊരു ധൈര്യം ഉണ്ടെന്ന് പറയണം. ബാലനും അതൊക്കെ തന്നെയാണ്. ആരും കൂടെ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ചൊരു ധൈര്യമാണ്, എന്തും നേരിടാനുള്ള ധൈര്യമുണ്ട്.
പക്ഷെങ്കിൽ മറ്റുള്ളവരുടെ കാര്യം അങ്ങനെയല്ല. പക്ഷെ ബാലൻ അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ലായിരുന്നു. ബാലൻ പെട്ടെന്ന് പറഞ്ഞു, അതിന്റെ കാര്യമൊന്നുമില്ല, അവരൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ലെന്ന് പറയണം. അല്ല, പോകുന്ന വഴിക്കെങ്ങാനും, അതാ പറഞ്ഞേ, പോകുന്ന വഴിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആർക്കെങ്കിലും എന്റെ കൂടെ വരാൻ പറ്റുമോ? ഇല്ലല്ലോ. അതുകൊണ്ട് ആ കാര്യത്തിൽ നമ്മൾ പേടിക്കൊന്നും വേണ്ട. അവർക്ക് ചെയ്യാൻ പറ്റുന്ന എന്താന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ. പിന്നെ എന്റെ നേർക്കൊരു കൈയായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ഗോമതി? ഒരു കാരണവശാലും ഇല്ല. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കും, ഒരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നീ കിടന്നുറങ്ങാൻ നോക്കാൻ പറയാണ്. എന്നാലും ഗോമതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എന്തായി തീരുമെന്ന് ഓർത്തിട്ട്. പിന്നീട് മിത്ര എന്ത് ചെയ്യണം, സാരിയൊക്കെ എടുത്ത് നോക്കുക. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, സാരി എടുത്ത് നോക്കിയാലും ഇത് തനിക്ക് ഉടുക്കാൻ അറിയത്തില്ലോ. അപ്പൊ എന്ത് ചെയ്യും ഇങ്ങനെയൊക്കെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. പെട്ടെന്ന് ആര്യനും കൂടെ വന്നിട്ട് ചോദിച്ചു, നീ എന്താ സ്വപ്നം കണ്ടോണ്ടിരിക്കണോ, ഉറങ്ങണില്ലേന്ന് ചോദിക്കണം. ഉം ഉറങ്ങണം, എന്നാ പോയി കിടന്ന് ഉറങ്ങാൻ നോക്കാൻ പറയണം. അങ്ങനെ മിത്ര കിടക്കാൻ പോയി. പക്ഷെ മിത്ര കിടന്നാലും മിത്രയ്ക്ക് എന്തോ കിടന്നിട്ട് അങ്ങോട്ട് ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇങ്ങനെ ആലോചിച്ചോണ്ട് കിടക്കുക. ആ സമയത്ത് ആര്യനും കിടന്നുറങ്ങി. പകലത്തെ നല്ല ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് പെട്ടെന്ന് ആര്യം കിടന്നുറങ്ങി. അങ്ങനെ ആര്യൻ നല്ല ഉറക്കത്തിന് സമയത്ത് പെട്ടെന്ന് ആര്യൻ സ്വപ്നം കാണുക. അച്ഛനെ കുറെ ആൾക്കാർ ചേർന്ന് ആക്രമിക്കാൻ വരുന്നേ. അച്ഛന് പേടിച്ചു കിടന്ന് നിലവിളിക്കുവാണ്. ആ സമയത്ത് ആരും അച്ഛന്റെ അടുത്തില്ല. ആ സ്വപ്നം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആര്യം പെട്ടെന്ന് ഞെട്ടി എഴുന്നേക്കുവാണ്. ആര്യാന്ന് അച്ഛാന്ന് വിളിച്ചോണ്ട് അലറി വിളിച്ചാണ് ആര്യം ചാടി എഴുന്നേക്കുന്നത്. പെട്ടെന്ന് അപ്പുറം കിടന്ന മിത്ര ഓടി എഴുന്നേറ്റും കൂടെ വരുവാണ്. എന്താ ആര്യ, എന്ത് പറ്റിയെന്ന് ചോദിക്കാണ്. ഞാൻ ഞാനൊരു സ്വപ്നം കിടന്നു. എന്ത് സ്വപ്നം? അച്ഛൻ എന്തോ അപകടം പറ്റുന്ന സ്വപ്നം. ഏയ് അത് സ്വപ്നമല്ലേ, അത് കുഴപ്പമൊന്നുമില്ലെന്ന് പറയാൻ. അല്ല, എന്തോ അച്ഛൻ എന്തോ അപകടം പറ്റാൻ തോന്നുന്ന പോലെ എനിക്ക് മനസ്സിനൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പത്തിനും മിത്രൻ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ അച്ഛനെ വിളിക്കാനും പറ്റത്തില്ലോ, എനിക്കെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, ഇച്ചിരി വെള്ളം എടുത്തോണ്ടാന്ന് പറഞ്ഞിട്ട് മിത്ര പോയി കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഇത് കുടിക്കാൻ പറയണം. അങ്ങനെ ആരും വെള്ളമൊക്കെ കുടിച്ചു. പക്ഷെ ആരും എന്തോ മനസ്സിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട്. ഇത് ഓരോന്നൊക്കെ ചിന്തിച്ചിങ്ങനെ ഇരിക്കുന്നോണ്ട് എങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന. ഒരു കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഇപ്പൊ അങ്കിളിന് ഇപ്പൊ എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. അതൊക്കെ വെറും മനസ്സിന്റെ ഒരു തോന്നൽ മാത്രമാണെന്ന് പറയാം. പക്ഷെ എങ്കിൽ തോന്നൽ മാത്രമല്ലെന്ന് അതിന് പറയണമെന്നുണ്ട്. മനസ്സിനകത്തേക്ക് വല്ലാത്തൊരു വിഷമം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. പക്ഷെ അത് പുറത്ത് പറയാൻ പോലും പറ്റുന്നില്ലാത്തൊരു വിഷമം. പിന്നീട് മിത്രയോട് നീ പോയി കിടന്നോ, ഞാൻ ഉറങ്ങിക്കോളാന്ന് പറയണം. അങ്ങനെ ആര്യനവിടെ എഴുന്നേറ്റിരിക്കുക. എഴുന്നേറ്റ് എന്നിട്ട് ആര്യനാണെങ്കിൽ ഉറക്കം വരുന്നേ ഇല്ല. അങ്ങനെ ഒരു വിധത്തിൽ ആര്യൻ നേരെ ഒന്ന് വെളുപ്പിച്ചെടുക്കുന്നേ. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞപ്പം മിത്ര എന്ത് ചെയ്യണം, അടുക്കള ജോലികളൊക്കെ തീർത്തു. ഇനി ഇന്ന് സാരി ഉടുത്ത് വേണം കോളേജിലേക്ക് പോകാനായിട്ട്. പക്ഷെ എങ്ങനെ ഉടുക്കും, മിത്രയ്ക്ക് അറിയത്തില്ല എങ്ങനെ ഉടുക്കണമെന്ന്. സാരി എടുത്ത് നോക്കി നിൽക്കുകയാണ്. പെട്ടെന്ന് ഓർത്തു, അപ്പച്ചീനെ വിളിച്ചു നോക്കാം, അപ്പച്ചിക്ക് അറിയാതിരിക്കുമല്ലോ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, മീനാക്ഷിയുടെ ഫോണിലേക്ക് വിളിക്കുവാണ്. മീനാക്ഷിയുടെ ഫോണിലേക്ക് വിളിച്ചു. മീനാക്ഷി ചേച്ചി, അതെ ഈ സാരി ഉടുക്കുന്ന എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. സാരി ഉടുക്കുന്നോ? ആഹാ അത് കൊള്ളാലോ, ഇന്നെന്താ? അത് പിന്നെ സാരി ഉടുത്തുന്ന കോളേജിൽ പോണെന്ന് സാരിയുടെ എന്ന് പറയണം. ആ അത് കൊള്ളാലോ, അപ്പൊ സാരി ഉണ്ടോന്ന് ചോദിക്കും. സാരിയൊക്കെ ഇന്നലെ എനിക്ക് ആരും വാങ്ങിച്ചോണ്ട് തന്നായിരുന്നു പറയാ. ആ കൊള്ളാലോ, അപ്പൊ ആര് സാരിയൊക്കെ വാങ്ങിച്ചോണ്ട് തന്നു, അപ്പൊ ഇപ്പൊ നിങ്ങൾ തമ്മിൽ ഭയങ്കര പ്രണയത്തിലല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടെന്ന് മിത്ര പറഞ്ഞു, ഒന്ന് പോ ചേച്ചി എന്ന് പറയണം.
അതെ സാരി ഉടുക്കാൻ എനിക്ക് അറിയത്തില്ല, എന്നെ ഒന്ന് കാണിച്ചു തരാന്ന് ചോദിക്കും. ഒരു കാര്യം ചെയ്യ്, നീ വീഡിയോ കോൾ വിളിക്കാൻ പറയണം. അങ്ങനെ വീഡിയോ കോൾ വിളിച്ചു. വീഡിയോ കോൾ വിളിച്ചിട്ട് അവിടെ വെച്ചു. വീഡിയോ കോൾ വിളിച്ച് കഴിയുമ്പത്തേന് അതിന് ഗോമതി അങ്ങോട്ട് വന്നു. എന്താ മോളെ ചോദിക്കുക. അതെ മിത്രയ്ക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല, അമ്മ ഒരു കാര്യം ചെയ്യാ, അവളെ ഒന്ന് സാരി ഉടുപ്പിക്കാൻ പറയാൻ പഠിപ്പിക്കാൻ പറയണം. അതിപ്പോ എങ്ങനെയാ മോളെ ഫോണിൽ കൂടെ അമ്മ കാണിച്ചു കൊടുത്താൽ മതി, ഞാൻ ഫോൺ പിടിക്കാന്ന് പറയണം. ഒരു പക്ഷേങ്കിൽ ഇപ്പം ബാലേട്ടന് കുഴപ്പമൊന്നുമില്ലായിരുന്നെങ്കിൽ അവിടെ ചെന്ന് അവളെ സാരി ഉടുപ്പിച്ച് വിടായിരുന്നു. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അങ്ങനെ അവസാനം ഗോമതി പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യാ, സാരി എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ മിത്ര പോയി സാരി എടുത്തോണ്ട് വന്നു. പിന്നീട് ഗോമതി ഫോണിൽ കൂടെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്, ഇങ്ങനെ ഇങ്ങോട്ട് എടുക്കണം ഇങ്ങോട്ട് ചുറ്റണമെന്നൊക്കെ. അങ്ങനെ മിത്ര അങ്ങനെയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ മിത്ര എത്ര ശ്രമിച്ചിട്ടും അതങ്ങോട്ട് സെറ്റാവുന്നില്ല. അവസാനം മീനാക്ഷി ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ട് മിത്ര പറഞ്ഞു, അത് ചേച്ചി ചിരിക്കല്ലേ, എനിക്കിന്ന് സാരി എടുത്തോണ്ട് പോയേ പറ്റുള്ളൂ എന്ന് പറയണം. ഗോമതി പറഞ്ഞു, ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? മീനാക്ഷി പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഈ ഫ്ലീറ്റ് എടുക്കാനൊക്കെ ആരിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ, ആരിനോട് ചെന്ന് പറ, ഒന്ന് സാരി എടുക്കാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ എന്ന് പറയണം. ഇത് കേട്ടതും മിത്ര പറഞ്ഞു, ആരിനെ ഹെൽപ്പ് ചെയ്യോ, അതിനെന്താ കുഴപ്പം, ഭർത്താവല്ലേ, ഒന്ന് സാരി ഉടുപ്പിയെ ഹെൽപ്പ് ചെയ്യുന്നോർത്ത് എന്താ കുഴപ്പമിരിക്കണം എന്ന് ചോദിക്കും. ഗോമതി പറഞ്ഞു, അത് ശരിയാ, മോൾക്കിപ്പോ അത്യാവശ്യം പറഞ്ഞു തന്നിട്ടില്ലേ, ആരിനോട് ചെന്ന് പറ, ഒന്ന് പിടിച്ച് സഹായിക്കാൻ പറ എന്ന് പറയാണ്. അവസാനം ഫോൺ കട്ട് ചെയ്തിട്ട് മിത്ര ആന്റെ അടുത്തേക്ക് ചെല്ലണം. അപ്പൊ ആര്യനെ ഫോണിനകത്ത് നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. മിത്ര എന്നിട്ട് ആര്യ എനിക്കൊരു ഹെൽപ്പ് ചെയ്യുന്ന ചോദിക്കുക. എന്താ എന്നെ ചീത്ത പറയരുന്ന് പറയും. നീ കാര്യം എന്താന്ന് പറ. അതെ എന്നെ ഈ സാരി ഒന്നും ഉടുക്കാണ്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. സാരി ഉടുക്കാനോ, നിനക്കെന്താ ഭ്രാന്തായെന്ന് ചോദിക്കും. അതെ എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ല. ഓഹോ, അപ്പൊ സാരി ഉടുക്കാൻ അറിയത്തില്ലാഞ്ഞിട്ടാണോ ഇന്ന് സാരി ഉടുത്ത് കോളേജിൽ പോണെന്നൊക്കെ പറഞ്ഞേ? അതിപ്പോ എനിക്ക് അറിയത്തില്ലല്ലോ, ഞാൻ പറഞ്ഞല്ലേ എനിക്ക് സാരി ഉടുക്കാൻ അറിയത്തില്ലെന്ന്. പക്ഷേങ്കിൽ ആര്യനെ അത് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോ എങ്ങനെയാ ഇന്ന് സാരിയുടെയാ, അപ്പൊ എല്ലാരും സാരി ഉടുത്താ കോളേജിൽ പോണെന്ന് പറയും. ഏ എനിക്കൊന്നും അറിയത്തില്ല സാരി ഒന്നും ഉടുക്കാനായിട്ട്. എന്താ ആര്യ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്താൽ മതി എന്ന് പറയാണ്. അതായാലൊന്ന് പിടിച്ചൊന്ന് ഹെൽപ്പ് ചെയ്താൽ മതി എന്ന് പറയാ. ആര്യന് പിന്നെ എന്തിനാ നടത്തില്ല. ആര്യം എന്തേ ഇതുപോലെ ഓരോ കാവടി പ്രശ്നങ്ങൾ എൻ്റെ അടുത്തേക്ക് വന്നേക്കല്ലേ, എനിക്കറിയത്തില്ല, ഒന്ന് പോകുന്നുണ്ടോ എന്ന് ചോദിക്കണം. മിത്രയ്ക്ക് വല്ലാത്ത സങ്കടമായി. മിത്ര അങ്ങോട്ട് പോയിരിക്കുക. ഇനിയിപ്പോ എന്ത് ചെയ്യും, സാരി ഉടുക്കാതെ പോകാനും പറ്റില്ല. മിത്ര പിന്നീട് തനിക്ക് അറിയാവുന്നതിലൊക്കെ ഉടുക്കാന്നൊക്കെ ഓർത്തോണ്ട് സാരി എടുത്തോണ്ടിരിക്കുമ്പോ ആര്യനോർത്തു ഒന്ന് പോയി ഹെൽപ്പ് ചെയ്താലോ, ഇനിയിപ്പോ അവള് ചോദിച്ചല്ലേ, ഇനിയിപ്പോ ഹെൽപ്പ് ചെയ്യാതിരിക്കുന്ന എങ്ങനെയാ എങ്ങനെയൊക്കെ ഓർത്തോണ്ട് ആര്യനെ അങ്ങോട്ട് മിത്രേനെ സാരി ഉടുപ്പിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യാനും കൂടി ചെല്ലുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. എന്തായി തീരും എങ്ങനെയായി തീരുമെന്ന് അറിയത്തില്ല. ആരും മിത്രേനെ സാരി ഉടുപ്പിക്കാൻ ഹെൽപ്പ് ചെയ്യുവോ അതോ ഇനിയിപ്പം വേറെ എന്തെങ്കിലുമൊക്കെ നടക്കുമോന്ന് അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.